നമസ്കാരം. യു എ ഇയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയിൽ റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തുന്നത്. നവംബറിൽ യു എ ഇയിൽ നിന്നുള്ള ഇറക്കുമതി നൂറ്റി ഒൻപത് ദശാംശം അഞ്ച് ഏഴ് ശതമാനം ഉയർന്ന് ആറ് ദശാംശം ഒന്ന് രണ്ട് ബില്യൺ ഡോളറിലെത്തിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. യു എ ഇയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതിയിലും ഇക്കാലയളവിൽ മികച്ച നേട്ടമുണ്ടാക്കാനായിട്ടുണ്ട്. കയറ്റുമതി കഴിഞ്ഞ മാസത്തിൽ പതിനൊന്ന് ദശാംശം മൂന്ന് എട്ട് ശതമാനം ഉയർന്ന് മൂന്ന് ബില്യൺ ഡോളറിലെത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറാണ് വ്യാപാര ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൽ നിർണായകമായത്. ഏപ്രിൽ നവംബർ കാലയളവിൽ യു എ ഇയിൽ നിന്നുള്ള ഇറക്കുമതി അറുപത് ദശാംശം എട്ട് നാല് ശതമാനം ഉയർന്ന് നാൽപ്പത്തിനാല് ദശാംശം ഏഴ് ആറ് ബില്യൺ ഡോളറിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഏപ്രിൽ നവംബർ കാലയളവിൽ ഇരുപത് ദശാംശം ഏഴ് ഏഴ് ബില്യൺ ഡോളർ മൂല്യമുള്ള ചരക്കുകളായിരുന്നു യു എ ഇയിൽ ഇന്ത്യയിലേക്ക് എത്തിയത്. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം മുതലാണ് നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എൺപത്തിമൂന്ന് ദശാംശം ആറ് അഞ്ച് മില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരവുമായി യു എ ഇ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയായി തുടരുകയാണ്. മിനറൽ ഓയിൽ, രാസവസ്തുക്കൾ, എസൻഷ്യൽ ഓയിൽ, സുഗന്ധദ്രവ്യങ്ങൾ, വിലയേറിയതും അമൂല്യവുമായ കല്ലുകൾ, ഇരുമ്പ്, ഉരുക്ക് ഉൽപ്പന്നങ്ങൾ, ചെമ്പ്, നിക്കൽ, സ്വർണം, അലൂമിനിയം ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന പ്രധാന ചരക്കുകൾ. പുറത്തു വന്ന പട്ടിക പ്രകാരം എഴുപത്തിനാല് ദശാംശം ആറ് എട്ട് ബില്യൺ ഡോളറിന്റെ ഇറക്കുമതി നടത്തുന്ന ചൈനയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഇറക്കുമതി സ്രോതസ്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ വർഷാവർഷം പത്ത് ശതമാനം വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. ചൈനയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി വലിയ തോതിൽ വർദ്ധിച്ചപ്പോൾ ചൈനയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി പത്ത് ദശാംശം രണ്ട് എട്ട് ശതമാനം ഇടിഞ്ഞ് ഒൻപത് ദശാംശം രണ്ട് രണ്ട് ബില്യൺ ഡോളറിലെത്തി. China, Russia, U A E, U S, Iraq, Saudi Arabia, Indonesia, Korea, Switzerland, Singapore എന്നിവയാണ് ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം ചരക്കുകൾ ഇറക്കുമതി ചെയ്യുന്ന രാഷ്ട്രങ്ങൾ. ഈ സാമ്പത്തിക വർഷം ഏപ്രിൽ നവംബർ കാലയളവിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഒൻപത് ദശാംശം രണ്ട് രണ്ട് ശതമാനം ഉയർന്ന് നാൽപ്പത്തി മൂന്ന് ദശാംശം ഒൻപത് ഒന്ന് മില്യൺ ഡോളറിലെത്തി എന്നുള്ളതും ശ്രദ്ധേയമാണ്. ക്രൂഡ് ഓയിലാണ് ഇന്ത്യ പ്രധാനമായും റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. ഇക്കാലയളവിൽ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്കുള്ള കയറ്റുമതി മൂല്യം അഞ്ച് ദശാംശം രണ്ട് ഏഴ് ശതമാനം വർദ്ധിച്ച് അൻപത്തിരണ്ട് ദശാംശം ഒൻപത് നാല് ബില്യൺ ഡോളറായി. അമേരിക്ക കഴിഞ്ഞാൽ U A E, Netherlands, U K, China, Singapore, Saudi Arabia, Bangladesh, Germany, Australia എന്നിവിടങ്ങളിലേക്കാണ് India ഏറ്റവും അധികം കയറ്റുമതി നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ യു എസ് ആയിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി, രണ്ടാമത് ചൈനയും. എന്നാൽ ഇത്തവണ ചൈനയെ മറികടന്ന് യു എ ഇ അടക്കമുള്ള മറ്റ് രാജ്യങ്ങളും മുന്നിലേക്കെത്തി. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വരെയും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വരെയും ചൈനയായിരുന്നു ഇന്ത്യയുടെ പ്രധാന വ്യാപാര പങ്കാളി. ചൈനയ്ക്ക് മുൻപ് യു എ ഇ ആയിരുന്നു രാജ്യത്തിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി അമേരിക്കയുമായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.